വീട്ടിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടി ലാഭമല്ലേ? അമ്പത് രൂപ കൊടുത്താൽ ഒരു നേരം നടക്കും.
ആ പിന്നെ വീട്ടിലാകുമ്പോ ഇതിൽ കൂടുതൽ ചിലവാകും.
മൂന്ന് ചപ്പാത്തിയും ഒരു ചിക്കൻ കറിയും വെറും അൻപത് രൂപ മാത്രം.
മൂന്ന് ദോശയും ഒരു ചിക്കൻ കറിയും വെറും അൻപത് രൂപ മാത്രം.
അതും നല്ല വലിപ്പമുള്ള ദോശയും നല്ല വലിപ്പമുള്ള ചപ്പാത്തിയും.
ഈ കട ഏതാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എന്നാ വാ.
ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം. എന്താ പണിയല്ലേ, തിരക്കിലായിരിക്കും.
ആ വട ഇട്ടോണ്ടിരിക്കുക.
അതെ, ഈ മൈക്കൊന്ന് വച്ചേക്കാം. എന്താ മൂന്ന് ചപ്പാത്തി ചിക്കൻ കറിയൊക്കെ വെറും അൻപത് രൂപ എന്നൊക്കെ പറയുന്നത് കേട്ടു, ഉള്ളതാണോ ഇത്?
അത് നമ്മളത് ഒരു അഡ്ജസ്റ്റ്മെന്റ് കൊടുക്കുകയാണ്.
കൊടുക്കുകയാണ്, സത്യമാണോ ഇതിങ്ങനെ കൊടുക്കുന്നു എന്നുള്ളത്?
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പം പിന്നെ സത്യമാണ്, നമ്മള് പൊതുവെ എല്ലായിടത്തും കൊടുക്കുന്ന ആ ഒരു ലെവലിലല്ലാതെ കുറച്ചുകൂടെ സാധാരണക്കാർക്ക് കഴിക്കാനൊരു സാഹചര്യം, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ ഇന്നത്തെ സാധനത്തിന്റെ വിലയ്ക്കും ഈ ജോലിക്കാർക്ക് കൂലി കൊടുക്കണം, കടവാട കൊടുക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും ഈ അൻപത് രൂപയ്ക്ക്? അതായത് നല്ല വലിപ്പമുള്ള മൂന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും കൂടി അൻപത് രൂപയ്ക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും?
ഇവിടെ ജോലിക്കാരില്ല, ഞാനും എൻ്റെ ഭാര്യയും കൂടെയാണ്.
ജോലിക്കാരില്ല. ഓ, ഭാര്യയും ഭർത്താവും കൂടെയുള്ള സംരംഭമോ?
ആ അതെ.
ആ ഓക്കെ.
അപ്പൊ നമ്മൾ കൂലി അവിടെ റെഡിയായി.
അപ്പൊ അപ്പൊ കൂലി അത് അവിടെ റെഡിയായി. ആ
പിന്നെ കടമുറി വാടക വലിയ വാടകയില്ല, കുറച്ച് വാടക കുറച്ചേ ഉള്ളൂ.
ഇല്ല, ആ കുറച്ച് ആ കുറച്ച്
അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ഇതിൽ നിന്ന് സമ്പാദിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല, നമ്മുടെ അന്നന്നത്തോളം കഴിഞ്ഞു പോകണം, അത്രേ ഉള്ളൂ.
ആ ഓക്കെ. ഒരാളുടെ ഒരു നേരത്തെ ആഹാരത്തിന് വെറും അൻപത് രൂപ മാത്രമേ ചിലവാകുന്നുള്ളൂ എന്ന് കേട്ടപ്പോൾ ഒരു അതിശയം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്?
ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാല് ചപ്പാത്തി, ദോശ, ഇത് രണ്ടും നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം.
ആ,
മൂന്ന് മൂന്ന് ദോശയും ഒരു ചിക്കൻ കറി അൻപത് രൂപ. മൂന്ന് ചപ്പാത്തി, മൂന്ന് ദോശ, ഒരു ചിക്കൻ കറി അൻപത് രൂപ.
വാവ്,
പിന്നെ കുറച്ച് കടിയേറ്റങ്ങളുണ്ട്. നമ്മൾ ഇത് ഇത് രാവിലെ ഏഴര മുതൽ രാത്രി പത്ത് മണി വരെ ഈ സംഭവം എപ്പം വന്നാലും ഇവിടെ ഉണ്ട്, ആർക്കും കൊടുക്കാം.
ഓ അടിപൊളി. അതുപോലെ ചേച്ചി തന്നെത്താനെ ചപ്പാത്തി കുഴച്ച്
എല്ലാ എല്ലാം ഞാൻ അന്നേരം ചപ്പാത്തി കുഴച്ച് അന്നേരം തന്നെ അവർക്ക് ചൂടോടെ തന്നെ ഉണ്ടാക്കി കൊടുക്കും.
നമ്മൾ ഇതെന്താ ഉണ്ടാക്കുന്ന കൊഴുക്കട്ട?
ഇത് ഇത് കൊഴുക്കട്ടയാ ഇപ്പം. ഇവിടെ അല്ലാതെ കടിയേറ്റങ്ങളുണ്ട്.
ആ,
ഉള്ളിവടയുണ്ട്, പരിപ്പുവട, ഉഴുന്നുവട, ഏത്തക്കാപ്പം, മുട്ട ബജി, പൊട്ടറ്റോ ബജി. അപ്പൊ ഇതിന്റെ എല്ലാം ഒരു വെറൈറ്റി ആയിട്ട് ആർക്കെങ്കിലും ഈ നാടൻ ഫുഡ് കഴിക്കാൻ ആഗ്രഹം കാണുമല്ലോ.
ഓ ശരിയാ.
അപ്പൊ ഞാൻ ഇന്നലെ തന്നെ ഇന്നലെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പൊ തന്നെ ഒരു ചേട്ടനോട് വന്ന് പറഞ്ഞ്, പുള്ളിക്കാരൻ അങ്ങ് കരഞ്ഞു വന്നിട്ട് പറഞ്ഞ, പണ്ട് എന്റെ അമ്മ തന്ന രുചി ഇപ്പൊ ഇപ്പഴാ എനിക്കൊന്ന് കിട്ടുന്നതെന്ന്.
ആ
അങ്ങനെ അങ്ങനെ ഞാൻ
ആ അടിപൊളി അടിപൊളി. അപ്പൊ ചേച്ചിയും ചേട്ടനും കൂടെ തന്നെത്താനെയാണ് ഇവിടെ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്യുന്നത്.
അതെ, ഞങ്ങൾ രണ്ടുപേരും മാത്രം.
വെളിച്ചെണ്ണ, പക്ക വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന അടിപൊളി പലഹാരങ്ങളാണ് ഇവിടെ കിട്ടുന്നത്.
വെളിച്ചെണ്ണ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കാം.
ചേട്ടാ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്?
ഇവിടെ ആം, എല്ലാ ഫുഡും ഒന്നും കഴിക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ ചായയും വടയൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട്. മറ്റുള്ളതിനെ അപേക്ഷിച്ച് നല്ല ടേസ്റ്റാണ്.
ശുദ്ധമായ വെളിച്ചെണ്ണ തയ്യാറാക്കുന്ന എല്ലാ പൊരിപ്പ് ഐറ്റങ്ങൾക്കും ചായക്കും, ചായ എന്ന് പറയുന്നത് ബൂസ്റ്റിട്ട ചായയാണ്. ബൂസ്റ്റിട്ട ചായക്ക് വെറും പത്ത് രൂപ മാത്രമാണുള്ളത്.
കൊള്ളാം, നല്ല ഫുഡാണ്, സൂപ്പർ ഫുഡാണ്, സൂപ്പർ ഫുഡ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ഫുഡ്? എങ്ങനെയുണ്ട്? വീട്ടിൽ നല്ല ഫുഡ് കഴിക്കുന്നത്.
വീട്ടിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടി ലാഭമല്ലേ? അമ്പത് ഒരു നേരം നടക്കും. വീട്ടിൽ കഴിച്ച ഇതിനെക്കാട്ടി കൂടുതൽ ചെലവാ എനിക്ക് തോന്നുന്നത്.
വീട്ടിലാകുമ്പോ ഇതിൽ കൂടുതൽ ചെലവാ.
ചെലവാ.
ഇതാകുമ്പോ അമ്പത്
ഒന്നും അറിയണ്ട, ഗ്യാസ് അറിയണ്ട.
ചിക്കൻ കറി, മൂന്ന് ദോശ, അടിപൊളി, കുശാൽ.
വരുന്ന ആൾക്കാർ ഹാപ്പിയാണ്, നമുക്ക് അതാണ് സന്തോഷം. അവരുടെ സന്തോഷം നമ്മുടെ സന്തോഷം.
ഇവിടെ ഫുഡ് കഴിച്ചായിരുന്നല്ലേ?
ആ, രണ്ടു മൂന്ന് ദിവസം.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു കഴിച്ചിട്ട്?
നല്ല ഫുഡാണ്, നല്ല വൃത്തിയുമാണ്, അതാണ് ഏറ്റവും വലുത്.
അതെ, അതെ, ആ.
വിലയും പത്ത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് അതിനെക്കാട്ടി നല്ല സാധനം തരുന്നത്. പിന്നെ ചിക്കൻ കറിയുണ്ട് ചെറിയ തോതിൽ.
എല്ലാം ഇവിടെ വന്ന് തന്നെ വെക്കുന്നത്. രാവിലെ വെച്ചതെല്ലാം കഴിഞ്ഞ് ഇനി തന്നെ ഇപ്പൊ ഇത്രയും ചിക്കൻ കറിയും കൂടെ ഉള്ളൂ. വൈകിട്ടത്തേക്കുള്ള അടുത്തത് വെക്കാൻ തുടങ്ങും.
ചേട്ടാ, ഫുഡ് കഴിച്ചോ ഇവിടുന്ന്?
കഴിച്ചു കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഫുഡ്?
ഫുഡ് സൂപ്പറാണ്. ആ, ഞാൻ കഴിച്ചത് ചിക്കൻ കറിയും ചപ്പാത്തിയുമാണ്. ആ, ഉച്ച മൂന്ന് ചപ്പാത്തിയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു. അൻപത് രൂപയേ ഉള്ളൂ. ഗുണം മെച്ചമാണ്, വില തുച്ഛമാണ്.
മെച്ചമാണ്, തുച്ഛമാണ്, അടിപൊളി. ആ.
അപ്പൊ ഇന്നലെ ഞാൻ കഴിച്ചത് വടയായിരുന്നു. വടയും പഴംപൊരിയും കൂടെ കഴിച്ചു.
ആ.
അത് നല്ല ടേസ്റ്റ്, വീട്ടിലുണ്ടാക്കുന്ന രീതിയിലുള്ള സൂപ്പർ ടേസ്റ്റ്.
വെളിച്ചെണ്ണയിൽ തന്നെയാണ്.
വെളിച്ചെണ്ണ തന്നെയാണ്. നമ്മൾ അതിനകത്ത് ആ എണ്ണയൊക്കെ തീരെ കുറവാണ്, തീരെ. അത് നമ്മൾ ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാണ്, അത് നല്ലതാണ്.
കൂടാതെ വേറെ എന്തെങ്കിലും ഐറ്റംസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഒത്തിരി ഐറ്റംസ് മനസ്സിലുണ്ട്. ആ, എല്ലാ എല്ലാവർക്കും ഫുഡ് കൊടുത്ത് നമുക്ക് സന്തോഷിപ്പിക്കണം എന്ന് ആഗ്രഹം. എന്ന് വെച്ചാൽ ആ, ഇവിടെ ഇത്ര എനിക്ക് തോന്നുന്നു ഈ അട്ടച്ചാക്കല് കോന്നിക്ക് ഇടയ്ക്കായിട്ട് ഇടുങ്ങിയ സ്ഥലം, ഒരു ഒരു കാട് പിടിച്ച ഒരു സ്ഥലം പോലെ ഇവിടെ കാണുന്നത്. ഇപ്പൊ തന്നെ എല്ലാവർക്കും വലിയ സന്തോഷമാണ് ഇവിടെ വന്നതില്. പിന്നെ ആ, ഇനി ഒത്തിരി ഐറ്റം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞുള്ള ശേഷം വൈകിട്ട് കപ്പ എല്ലുകറിയും കപ്പയും മീൻകറി ഇഷ്ടമുള്ളത് മീൻകറി വേണ്ടവർക്ക് ആ അങ്ങനെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഓരോ ആഴ്ച വെറൈറ്റി സംഭവങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാം ആ, നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നല്ല ഫുഡാണ്. ഞങ്ങൾ രണ്ട് ചായ കുടിച്ചു. ചായ നല്ല ചായയാണ്. പിന്നെ ഫുഡ് ഉള്ളിവട നല്ല ഉള്ളിവടയാണ്, നല്ല ടേസ്റ്റുള്ളതാണ്.
ചേട്ടന്റെ വീട്?
എൻ്റെ വീട് തൊടുപുഴയാണ്.
കൂടുതൽ ജയൻ ചേട്ടൻ്റെ കയ്യിലെ പ- പലഹാരമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കഴിക്കും. വൈകിട്ട് നല്ല ദോശയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ പോകും.
സത്യം പറഞ്ഞാ ഇപ്പൊ വീട്ടിൽ ചോറ് വെക്കുന്നില്ല.
വെക്കുന്നില്ല.
വീട്ടിൽ വെക്കുന്നില്ല.
വൈകിട്ട് വയ്ക്കുന്നില്ല.
നമ്മുടെ ജയന്റെ തട്ടുകട അല്ലേ?
അതെ അതെ.
ഈ കട എവിടെയാണ്, അതിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു.
ഇത് നമ്മള് കുമ്പഴേന്ന് കോന്നിക്ക് വരുന്ന അട്ടച്ചാക്കൽ വെട്ടൂർ റൂട്ടില് ചിറ്റൂര് അമ്പലം ജംഗ്ഷൻ എന്ന് പറയും.
ജയന്റെ തട്ടുകട എവിടെയാണെന്ന് കേട്ടല്ലോ. അപ്പൊ ഈ വഴി പോകുന്നവർ ഇവിടെ കയറുക, ജയൻ ചേട്ടന്റെ തട്ടുകടയിൽ കയറി ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് ഒന്ന് കഴിച്ചു നോക്കുക. വളരെ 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 ടേസ്റ്റിയാണ്. ഇവിടെ കഴിക്കുന്നവർ മൊത്തം പറയുന്നത് ടേസ്റ്റിയാണെന്നാണ്. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി ഇവരെ സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.